പാലക്കാട് നിന്നും രാമേശ്വരത്തേക്ക് എങ്ങനെ പോവണം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, എന്തെല്ലാം കാണണം, അതാണ് മീശക്കാരൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. രാമേശ്വരത്തേക്ക് ട്രെയിനിലും പോവാം, അതല്ലെങ്കിൽ ബസ്സിലും പോവാം, ഇനിയിപ്പോൾ നമ്മുടെ വണ്ടികളിലും പോവാം. ട്രെയിനിലാണ് പോവാൻ പ്ലാനെങ്കിൽ നമ്മുടെ അമൃത എക്സ്പ്രസ് മധുര വരെയുള്ളത് ഇപ്പോൾ രാമേശ്വരം വരെ നീട്ടിയിട്ടുണ്ട്. അതായത് ഒക്ടോബർ 16 മുതൽ രാവിലെ 4 മണിക്ക് പാലക്കാട് എത്തുന്ന അമൃത എക്സ്പ്രസ് നേരെ പോകുന്നത് ഇനി മുതൽ രാമേശ്വരത്തേക്കാണ്. അത് പാലക്കാട്ടുകാർക്ക് വളരെയധികം ഉപകാരമായ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ പോകുന്ന സമയത്ത് ട്രെയിൻ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടിയിലാണ് യാത്ര തിരിച്ചത്. ഇനിയിപ്പോൾ നിങ്ങൾ ബസ്സിലാണ് പോകാൻ താല്പര്യപ്പെടുന്നതെങ്കിൽ പാലക്കാട് നിന്ന് നേരിട്ട് രാമേശ്വരത്തേക്ക് ബസ്സില്ല. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂർ പോയി പോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. പക്ഷേ ട്രെയിനിനേക്കാളും ബസ്സിന് വളരെയധികം സമയം കൂടുതലാണ്. ഇനിയിപ്പോൾ ഇതൊന്നുമല്ല, നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോവുകയാണെങ്കിൽ ഏകദേശം 7-7.5 മണിക്കൂറിൽ നമുക്ക് രാമേശ്വരം എത്താം. പോകുന്ന വഴി ദേ ഇതുപോലെ പഴനിയൊക്കെ കണ്ട് ആസ്വദിച്ച്, നല്ല റോഡാണ് കേട്ടോ, റോഡിനൊന്നും ഒരു കുഴപ്പമില്ല, മോശമില്ലാത്ത റോഡ് തന്നെയാണ് അങ്ങ് അറ്റം വരെയും, അതായത് രാമേശ്വരം വരെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ എടുത്ത് പോവുകയാണെങ്കിൽ അധികം ടയേർഡില്ലാതെ നമുക്കങ്ങ് രാമേശ്വരം എത്താം. നമ്മൾ പാലക്കാട് നിന്ന് ഒരു ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഏകദേശം ഒരു 2:30 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. പോകുന്ന വഴി ഒരുപാട് മനോഹര കാഴ്ചകളൊക്കെ കണ്ട് വളരെ സാവധാനമായിരുന്നു നമ്മുടെ യാത്ര. രാമേശ്വരത്ത് നിന്നും ഇന്ത്യയുടെ അറ്റം കാണാൻ ഒരുപാട് ദൂരം പിന്നെയും സഞ്ചരിക്കണമെന്ന് ആ ബോർഡ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. രാമേശ്വരത്തേക്ക് 49 കിലോമീറ്ററും ധനുഷ്കോടിക്ക് 68 കിലോമീറ്ററും അങ്ങ് അറ്റമായ അരിച്ചൽ മുനിയിലേക്ക് 73 കിലോമീറ്ററും. വഴിയിൽ കണ്ട ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ചെറിയ രീതിയിൽ ഭക്ഷണവും കഴിച്ച് നമ്മുടെ യാത്ര തുടർന്നു. അങ്ങനെ ഏകദേശം 10 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പാമ്പൻ പാലം എത്തി. പാമ്പൻ പാലം കയറാൻ തുടങ്ങി. രാത്രി ആയതുകൊണ്ട് തന്നെ പാമ്പൻ പാലത്തിന്റെ അധികം കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ സാധിച്ചില്ല. നമ്മൾ പോകുന്ന റോഡിന് പാരലായി തന്നെ ഒരു റെയിൽവേ പാളവും താഴെ കടലും എല്ലാം ഉണ്ട്. പക്ഷെ രാത്രി ആയതുകൊണ്ട് ദേ ഇങ്ങനൊരു കാഴ്ച മാത്രമാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിച്ചത്. മീൻ പിടിക്കാൻ പോകുന്ന കുറച്ചധികം ബോട്ടുകൾ മാത്രം. പാമ്പൻ പാലം കഴിഞ്ഞ ഉടൻ തന്നെ ഡോക്ടർ APJ Abdul Kalam സാറിന്റെ മെമ്മോറിയലും നമുക്ക് കാണാൻ സാധിക്കും. DRDO രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഈ ഒരു സ്മാരകം 2017 ജൂലൈ 22-ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് ഇനോഗ്രേഷൻ ചെയ്തത്. അത് കഴിഞ്ഞ ഉടനെ ഒരു ടോൾ ബൂത്ത് നമുക്ക് കാണാൻ സാധിക്കും.
100 rupees sir.
എതുക്കണോ?
Entry fees.
രാമേശ്വരത്തേക്ക് കയറാൻ പുറത്തുനിന്ന് വരുന്ന എല്ലാ വാഹനങ്ങളും 100 രൂപ ടോളിൽ കൊടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ. അങ്ങ് ദൂരെ ആ ലൈറ്റ് കാണുന്നതാണ് രാമേശ്വരം ക്ഷേത്രം. ആ കാണുന്നത് പോലത്തെ 4 ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന് ചുറ്റുമുള്ളത്. നമ്മൾ ഓൾറെഡി റൂമൊന്നും ബുക്ക് ചെയ്യാണ്ട് പോയത് കൊണ്ട് തന്നെ അവിടെ നിന്നും നേരിട്ടാണ് റൂംസ് അന്വേഷിച്ചത്. ആ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ നമ്മളെ സഹായിക്കാമെന്നും റൂം പറഞ്ഞു തരാമെന്നും പറഞ്ഞ് നമ്മളുടെ അടുത്തേക്ക് വന്നു. അതുപോലുള്ള ആളുകൾ നിങ്ങളുടെ അടുത്തേക്കും എത്തും. അവരെ ദയവ് ചെയ്ത് ഒഴിവാക്കുക. അത് കഴിഞ്ഞ് നേരിട്ട് തന്നെ ഹോട്ടലിനകത്തേക്ക് കയറി റൂംസ് അന്വേഷിക്കുക. അതാണ് ബെസ്റ്റ് ഓപ്ഷൻ. പഴനിയൊക്കെ പോലെ തന്നെ മലയാളികൾ ഒരുപാട് പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് രാമേശ്വരം. അതുകൊണ്ട് തന്നെ പുറത്താരോടും അധികം സംസാരിക്കാതെ സ്വന്തം ആവശ്യങ്ങളെല്ലാം തന്നെ സ്വയം ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ അടുത്ത ദിവസം രാവിലെ നേരത്തെ തന്നെ ഏകദേശം 5 മണിക്ക് തന്നെ നമ്മൾ റൂമിൽ നിന്നിറങ്ങി. ആ സമയത്ത് തന്നെ അത്യാവശ്യം നല്ല തിരക്കാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ദേ നിങ്ങൾ ഈ കാണുന്നത് രാവിലെ തന്നെ തൊഴാൻ നിൽക്കുന്ന ആളുകളുടെ ക്യൂ ആണ്. അത്യാവശ്യം വലിയ ലൈൻ തന്നെയായിരുന്നു ആ സമയത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ നമ്മൾ നേരെ ചെന്നത് കടലിലേക്കായിരുന്നു. അമ്പലത്തിൽ തൊഴാൻ നിൽക്കുന്നവരെക്കാളും എത്രയോ ഇരട്ടി ജനങ്ങളായിരുന്നു കടലിലും പരിസര പ്രദേശങ്ങളിലും ആയിട്ടുണ്ടായിരുന്നത്. മുൻകാല പാപങ്ങൾക്കുള്ള പൂജയ്ക്കും അതുപോലെ തന്നെ ബലിതർപ്പണത്തിനൊക്കെ ആയിട്ടാണ് ഇത്രയധികം ആളുകൾ രാവിലെ തന്നെ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇവിടെ പരിഹാരവും ഉണ്ട്, പൂജയും ഉണ്ട്. അതെല്ലാം കടൽ തീരത്ത് തന്നെയാണ് ചെയ്യുന്നത്. ശ്രീരാമൻ ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണ് രാമേശ്വരം. ശിവപ്രതിഷ്ഠ ആയതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള പൂജകൾക്ക് ഇവിടെ ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നത്. കടൽക്കരയിലിരിക്കുന്ന പൂജാരികൾ തന്നെയാണ് ഇവിടെ എത്തുന്ന എല്ലാ ഭക്തർക്കും വേണ്ട പൂജകൾ എല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്നത്. റൂംസിനൊക്കെ വരുന്ന ബ്രോക്കർമാരെക്കാളും എത്രയോ ഇരട്ടി ആളുകളാണ് ഇവിടെ പൂജകൾക്കും മറ്റുമായിട്ട് നമ്മളോട് സംസാരിക്കാനും റേറ്റ് പറയാനുമായി വന്നത്. എത്രയൊക്കെ പറ്റിക്കപ്പെടാതിരിക്കാൻ ശ്രമിച്ചാലും പല സ്ഥലങ്ങളിലും നമ്മൾ അറിഞ്ഞുകൊണ്ട് പറ്റിക്കപ്പെടും. അതുപോലൊരു സ്ഥലമാണ് ഇത്. കാരണം ഇവിടുത്തെ പൂജകൾക്കായിട്ട് ദേവസ്വം സെന്ററോ അല്ലെങ്കിൽ ഓഫീസുകളോ ഒന്നും തന്നെ ഇല്ല. കടൽക്കരയിൽ കുറച്ച് തിരുമേനിമാരിയ്ക്കുന്നുണ്ടാവും. അവർ പറയുന്നതാണ് ഇവിടുത്തെ കാര്യങ്ങളും അവർ പറയുന്നതാണ് ഇവിടുത്തെ റേറ്റും. ഒരേ പൂജ ചെയ്യാൻ ഓരോ തിരുമേനിമാരും പറയുന്ന റേറ്റ് പലതാണ്. അതുകൊണ്ട് തന്നെ ആദ്യം കാണുന്ന ആളുടെ അടുത്ത് സംസാരിച്ചിട്ട് അവരുടെ അടുത്ത് തന്നെ പൂജ ചെയ്യാൻ നിൽക്കാതെ 2-3 ആൾക്കാരോടും കൂടെ സംസാരിച്ചിട്ട് പൂജ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ അമ്പലത്തിലേക്ക്. കടലിലെ കുളി കഴിഞ്ഞാൽ ഇനി ഡ്രസ്സൊന്നും മാറാൻ നിൽക്കരുത്. കാരണം നമ്മൾ അമ്പലത്തിനകത്ത് കയറുമ്പോൾ ആദ്യം തന്നെ 22 തീർത്ഥ കിണറുകളിലെ വെള്ളത്തിൽ കുളിച്ച് വേണം നമ്മൾ ക്ഷേത്ര ദർശനം നടത്താൻ. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും അത്യാവശ്യം തിരക്കായിരുന്നു. അപ്പം ആദ്യം തന്നെ 25 രൂപയുടെ ടിക്കറ്റാണ് ഒരാൾക്ക്. അതെടുത്ത് വേണം നമ്മൾ അകത്തേക്ക് കയറാൻ. എല്ലാ കിണറിൻ്റെ മുകളിലും വെള്ളം ഒഴിക്കാൻ ആളുകളുണ്ടാവും. ഓരോ കിണറിൽ നിന്നും ഓരോ ബക്കറ്റ് വെള്ളം മേലേക്ക് ഒഴിക്കുമെന്നാണ് പറയപ്പെടുന്നതെങ്കിൽ പോലും നമ്മൾ കണ്ട കാഴ്ച എല്ലാവരെയും ഒരുമിച്ച് നിർത്തി ഒരു ബക്കറ്റ് വെള്ളം എടുത്ത് തീർത്ഥം തെളിക്കുന്ന പോലെ തെളിക്കുന്ന ഒരു കാഴ്ചയാണ്.
ഇത്രയധികം ദൂരം യാത്ര ചെയ്ത് ഇത്രയധികം നേരം ക്യൂവിൽ നിന്ന് ഇതാണല്ലോ അവസ്ഥ എന്ന് ആലോചിക്കുമ്പോൾ വിഷമം തോന്നും. അതിനൊരു സൊല്യൂഷനാണ് എല്ലാ അമ്പലങ്ങളിലെയും പോലെ തന്നെ മണി പവർ. ഒരാൾക്ക് 250 രൂപ വെച്ച് കൊടുത്താൽ ഒരു ഗൈഡിനെ നമുക്ക് കിട്ടും. അവർ നമ്മളെ കൊണ്ടുപോയി ഓരോ കിണറിന്റെയും അടുത്ത് നിർത്തി ഒരു ബക്കറ്റ് വെള്ളം തലയിലൂടെ ഒഴിച്ചു തരും. നമ്മുടെ കയ്യിൽ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലും തീർത്ഥം നിറച്ചു തരും. അപ്പോൾ ഇനി നമ്മൾ നേരെ തൊഴാനായി പോവുകയാണ്. കുളി കഴിഞ്ഞ ഉടൻ തന്നെ അവിടെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം മാറിയ ശേഷം നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോവാം. പോകുന്ന വഴിയിലത് ഇതുപോലുള്ള ഒരുപാട് ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. താല്പര്യമെങ്കിൽ ഇത് ഇതുപോലൊരു കുറിയൊക്കെ വെച്ചിട്ട് നമുക്ക് അകത്തേക്ക് കയറാം. അവർക്ക് ചെറിയൊരു ദക്ഷിണ കൊടുത്താൽ മതി. അങ്ങനെ ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അമ്പലത്തിന് ചുറ്റും കറങ്ങാൻ ഇതുപോലുള്ള ഒരുപാട് സൈക്കിൾ റിക്ഷാക്കാരെയും നമുക്കവിടെ കാണാൻ സാധിക്കും. നമ്മൾ പോയ സമയത്ത് അവിടെ ഒരു ഉത്സവം നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആനകളും കുറച്ചധികം രഥങ്ങളും അങ്ങനെ കുറെ മനോഹര കാഴ്ചകൾ നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിച്ചു. ചുറ്റും ഒരുപാട് ഹോട്ടലൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലുള്ള അമ്പലങ്ങളിൽ എന്തായാലും അന്നദാനം കൊടുക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന സമയത്ത് തീർച്ചയായും ഒരു നേരമെങ്കിലും ഇവിടുത്തെ അന്നദാനം കഴിക്കാൻ ശ്രമിക്കുക. അന്നദാനത്തിന് ദേ ഇതുപോലൊരു ടോക്കൺ എടുക്കണം, പക്ഷേ പൈസയൊന്നും കൊടുക്കേണ്ടതില്ല. അങ്ങനെ നമ്മൾ കയറിയിരുന്നു. ദേ വിളമ്പാൻ തുടങ്ങി. ചോറും 2 കൂട്ടും സാമ്പാറും, അതാണ് ഇവിടുത്തെ ഇന്നത്തെ ഭക്ഷണം. അങ്ങനെ ഭക്ഷണവും കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. സമയം 2 മണിക്കടുത്തായി. ഇനി നേരെ റൂമിലേക്ക് ഒന്ന് ഫ്രഷായിട്ട് വേണം ധനുഷ്കോടിയും അരിച്ചൽ മുനയും എല്ലാം പോവാൻ. അങ്ങനെ ഇനി നമ്മൾ നേരെ ധനുഷ്കോടിയിലേക്ക്, അതായത് ഇന്ത്യയുടെ ആ ഒരു എൻഡിലേക്ക്. ധനുഷ്കോടിയിലേക്ക് 13 കിലോമീറ്ററും അരിച്ചൽ മുന അതായത് ഇന്ത്യയുടെ എൻഡിലേക്ക് 18 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നുള്ള ദൂരം. പോകുന്ന വഴി എന്ന് പറയണത് അതിമനോഹരമാണ്. സ്വന്തം വണ്ടി എടുക്കാതെ പോയവർക്ക് ഇവിടുന്ന് ഒരുപാട് ഷെയർ ഓട്ടോകളും അതുപോലെ തന്നെ ചെറിയ മിനി ബസ്സുകളും എല്ലാം അവൈലബിൾ ആണ്. നമ്മളുടെ കൂടെയുള്ള ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് ഇവിടുന്ന് വണ്ടികൾ ചൂസ് ചെയ്യാം. രാമേശ്വരം ധനുഷ്കോടി യാത്ര തുടർന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 10-15 മിനിറ്റിൽ നമുക്ക് കടൽ കാണാൻ തുടങ്ങും. രണ്ട് സൈഡിലും അതിവിശാലമായ കടലും നടുവിലൂടെ പോകുന്ന ഒരു റോഡും. ഈ ഒരു ഭാഗങ്ങളിൽ ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകൾ കാണാം. ഇവരുടെ എല്ലാം പ്രധാന വരുമാന മാർഗം എന്ന് പറയണത് ഇവിടുത്തെ കടലിലെ മീൻപിടുത്തവും കാര്യങ്ങളും തന്നെയാണ്. ഷെയർ ഓട്ടോ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ അവർ നമുക്ക് കാണിച്ചു തരും, അതും വളരെ നിസാര പൈസയ്ക്ക്. 1964 രാമേശ്വരത്തുണ്ടായ അതിഭയങ്കരമായ ചുഴലിക്കാറ്റിനെ തുടർന്ന് ഈ ഒരു നഗരം പൂർണ്ണമായി നശിക്കപ്പെടുകയും ഇന്നും കാര്യമായ ജനവാസമില്ലാതെ ഒരു പ്രേത നഗരമായി തുടരുകയും ചെയ്യുന്നു. ദേ ഈ കാണുന്ന ലൈറ്റ് ഹൗസിന്റെ ഏറ്റവും മുകളിലായിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്.
അവിടെ കയറി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം മുഴുവനായി നമുക്ക് ഒരു ആകാശ കാഴ്ചയായിട്ട് കാണാൻ സാധിക്കും. ചുഴലിക്കാറ്റിനെ തുടർന്ന് നശിച്ചുപോയ ഒരുപാട് കെട്ടിട അവശിഷ്ടങ്ങൾ നമുക്ക് ഇന്നും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ എല്ലാം തന്നെ ഒരുപാട് കടകൾ നമുക്ക് കാണാൻ സാധിക്കും. ഹോട്ടലിൽ എല്ലാം തന്നെ ഫിഷ് ഐറ്റംസ് ആണ് പ്രധാനം. പക്ഷെ നമ്മൾ ഇവിടെ ഒന്നും വണ്ടി നിർത്തിയില്ല. നേരെ പോയത് അരിച്ചൽ മുനിയിലേക്കാണ്, അതായത് ഇന്ത്യയുടെ എൻഡിലേക്ക്. അവസാന പോയിന്റ് വരെ വണ്ടി പോകും. അതുകൊണ്ട് തന്നെ നമ്മുടെ കർണന്റെ ഒരു ഫോട്ടോ, അതായിരുന്നു നമ്മുടെ പ്രധാന ലക്ഷ്യം. പോകുന്ന വഴിയിൽ മീൻ പിടിച്ച് വന്ന ആളുകൾ വല ഇറക്കുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിച്ചു. ഇവിടുത്തെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നടുവിലൂടെ റോഡും രണ്ട് സൈഡും കടലുമാണ്. പക്ഷേ ഇതിലൂടെയുള്ള യാത്രയിൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് മറ്റൊന്നാണ്. കാരണം ഒരു ഭാഗത്ത് വളരെ ശക്തമായി അലയടിക്കുന്ന തിരമാലകളുള്ള ഇന്ത്യൻ മഹാസമുദ്രവും മറുഭാഗത്ത് വളരെ ശാന്തമായി നിൽക്കുന്ന ബംഗാൾ ഉൾക്കടലുമാണ്. ഒരു റോഡിന്റെ ഇരുവശങ്ങളിലും കടൽ തന്നെയാണ്. പക്ഷേ രണ്ടും നമുക്ക് സമ്മാനിക്കുന്നത് വളരെ വ്യത്യസ്തമായ രണ്ട് കാഴ്ചകൾ. ഇത് തന്നെ നമ്മെ വളരെ അത്ഭുതപ്പെടുത്തും. പോകുന്ന വഴിയിൽ ഇതുപോലെ ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് പോയിന്റുകളൊക്കെ ഉണ്ട്. അപ്പം അവിടെയെല്ലാം നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് ആസ്വദിച്ച് നമുക്ക് പോവാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കർണന്റെ ഒരു ഫോട്ടോ ലക്ഷ്യം വെച്ചാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ കണ്ട കാഴ്ച അത് വളരെ വേദനാജനകമായിരുന്നു. കാരണം നല്ല തിരക്കായിരുന്നു. അങ്ങോട്ട് വണ്ടി പോയിട്ട് നടന്നു പോലും പോകാൻ പറ്റാത്ത അത്രയധികം തിരക്കും ബ്ലോക്കുമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ സൈഡിൽ ഒരു ഭാഗത്ത് കർണനെ ഒതുക്കിയിട്ട് നമ്മൾ നടന്നാണ് അരിച്ചൽ മുന്നിലേക്ക് പോയത്. അതും ഒരുപാട് ദൂരം. പോകുന്ന വഴിയിൽ ഇവിടെ എല്ലാം തന്നെ ശാന്തമായി ഒഴുകുന്ന കടലിൽ ഒരുപാട് ആളുകൾ കുളിക്കുന്ന കാഴ്ചയും ഒരുപാട് മീൻപിടുത്ത ബോട്ടുകൾ നിൽക്കുന്ന ഒരു കാഴ്ചയെല്ലാം നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ അവസാനം നമ്മൾ അരിച്ചൽ മുനി എത്തി. അരിച്ചൽ മുനിയിൽ ദേ ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ദേ ഇതുപോലെ ബൈനോക്കുലറിൽ നമുക്ക് ശ്രീലങ്കൻ ബോർഡറിലെ വാച്ച് ടവർ കാണാം. അതുപോലെ തന്നെ രാമസേതുവും കാണാൻ സാധിക്കും. നമ്മൾ പോയത് അത്യാവശ്യം തിരക്കുള്ള സമയമായതുകൊണ്ട് തന്നെ ഈ ഒരു പാറക്കെട്ടുകളിലെല്ലാം തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. നമ്മൾ നോക്കിയാൽ കാണുന്ന ദൂരത്ത് കടലിന് നടുവിൽ ഒരു മണൽത്തിട്ട കാണാം. അത് ഒരിക്കലും രാമസേതു അല്ല, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. കടലിൽ രൂപപ്പെട്ട സാധാരണ ഒരു മണൽത്തിട്ട മാത്രമാണത്. ശംഖും അതുപോലെ കടലിൽ കിട്ടുന്ന ഒരുപാട് പ്രൊഡക്ട്സ് അവിടെ സെയിലിനായി വെച്ചിട്ടുണ്ടാകും. പക്ഷെ എല്ലാവരും നല്ല വിലയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബാർഗെയിൻ ചെയ്ത് വാങ്ങാൻ ശ്രമിക്കുക. ഇവിടുന്ന് ശ്രീലങ്കയിലേക്ക് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ എന്നാണ് ഇവിടെ ഉള്ളവർ നമ്മളോട് പറഞ്ഞത്. തിരക്കില്ലാത്ത സമയത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു എൻഡ് വരെ നമ്മുടെ വണ്ടികൾ വരും. സ്വന്തം വണ്ടിയിൽ ഇവിടെ നിന്നൊരു ഫോട്ടോ, അത് ഏതൊരു വാഹനപ്രേമിയുടെയും സ്വപ്നമായിരിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചു. ഇനി നേരെ ധനുഷ്കോടിയിലെ ലൈറ്റ് ഹൗസിലേക്ക്. ഇതിന്റെ മുകളിലെ വ്യൂ പോയിന്റിൽ നിന്നുള്ള വ്യൂ അത് എങ്ങനെയുണ്ടെന്ന് പോയി നോക്കാം. ധനുഷ്കോടിയിൽ ഇതുപോലുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു ഹോട്ടലുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തിരിച്ചു വരുമ്പോൾ എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് ആദ്യം ഈ ഒരു ലൈറ്റ് ഹൗസിലേക്ക് കയറാം. ഇതിനകത്തേക്ക് പ്രവേശിക്കാൻ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ഒരാൾക്ക് 10 രൂപയാണ് ചാർജ് ചെയ്യണത്.
10 രൂപയ്ക്ക് നമുക്ക് ധനുഷ്കോടിയുടെ മുഴുവൻ കാഴ്ചകളും ഈ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് ആസ്വദിക്കാം. നിങ്ങൾ ഈ കാണുന്നതാണ് ധനുഷ്കോടി. നമുക്ക് എണ്ണാൻ പറ്റുന്ന വീടുകളും കടകളും മാത്രം. സ്വന്തം വണ്ടിയിൽ വരുന്നവർ ഇവിടെ എത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡിലെല്ലാം ഇതുപോലെ ഒരുപാട് മണൽത്തിട്ടകൾ കാണാൻ പറ്റും. അവിടെയൊന്നും വണ്ടി ഇറക്കരുത്. ടയർ ഇറക്കിക്കഴിഞ്ഞാൽ പുറത്തേക്ക് വരാതെ കുടുങ്ങിപ്പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പണ്ടുണ്ടായ ആ ഒരു അപകടത്തിന്റെ തീവ്രത നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ നിന്നെല്ലാം നോക്കുമ്പോഴാണ്. ചുറ്റും ഒരുപാട് അവശിഷ്ടങ്ങളും നാശനഷ്ടങ്ങളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെയുള്ള ഈ കുഞ്ഞു കുഞ്ഞു വീടുകളുടെ എല്ലാം മുകളിൽ ചെറിയ ചെറിയ സോളാർ പാനൽ ഇരിക്കുന്ന ഒരു കാഴ്ചയും കൂടെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞത് ഈ ഒരു കാഴ്ചയാണ്. ഒരു ഭാഗത്ത് അതിശക്തമായി അലയടിക്കുന്ന തിരമാലകളുള്ള കടലും മറുവശത്ത് വളരെ ശാന്തമായി ഒഴുകുന്ന മറ്റൊരു കടലും. താഴോട്ടിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള അവശിഷ്ടങ്ങളെല്ലാം നേരിട്ട് പോയി വിസിറ്റ് ചെയ്യാൻ പറ്റും. എല്ലാം ഇന്നും അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ഷോപ്പുകൾ ഉള്ളത് കൊണ്ട് തന്നെ എന്തെങ്കിലും ആവശ്യ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് പർച്ചേസും ചെയ്യാം. 1964-ലുണ്ടായ ആ ഒരു അപകടത്തിൽ ഇവിടെ നിന്ന് ഏകദേശം 1800-നടുത്ത ആളുകളാണ് മരിച്ചിരിക്കുന്നത്. ആ ഒരു അപകടത്തിന്റെ ആഘാതം അറിയാൻ ഈ ഒരു കാഴ്ചകളൊക്കെ ധാരാളമാണ്. ഇതൊരു ചർച്ചായിരുന്നു. സ്കൂളും റെയിൽവേ സ്റ്റേഷനും എല്ലാം തകർന്ന നിലയിൽ ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. തിരിച്ച് നമ്മൾ നേരെ രാമേശ്വരത്തേക്ക് പോകുന്ന വഴി തന്നെ ഡോക്ടർ APJ Abdul Kalam സാറിന്റെ വീടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിസിറ്റ് ചെയ്യാം. സമയം ഏകദേശം 5 മണി കഴിഞ്ഞിരുന്നു. അപ്പം നമ്മൾ ഇനി നേരെ പാലക്കാട്ടേക്കാണ്. അതുകൊണ്ട് തന്നെ വഴിയിൽ എവിടെയും നിർത്തിയില്ല. നേരെ രാമേശ്വരം വന്ന് പാമ്പൻ പാലത്തേക്ക് പോകുന്ന വഴിയിൽ നമ്മൾ തലേ ദിവസം ലേറ്റ് അറേഞ്ച്മെൻറ്റ്സിൽ കണ്ട APJ Abdul Kalam സാറിന്റെ സ്മാരകം പകൽ വെളിച്ചത്തിൽ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പാമ്പൻ പാലത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഒരുപാട് മീൻപിടുത്ത ബോട്ടുകളുടെ ഒരു ചാകര തന്നെയാണ് കടലിൽ നമ്മൾ കാണുന്നത്. ഇവിടെ എത്തുന്നവരുടെ പ്രധാന ആഗ്രഹം ഈ ഒരു റോഡിൽ നിന്നും പാമ്പൻ റെയിൽവേ പാലത്തിലൂടെ ഒരു ട്രെയിൻ വരുന്ന കാഴ്ച കാണുക എന്നതാണ്. പക്ഷേ ട്രെയിനിന്റെ സമയം നമ്മൾ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു സമയത്താണ് ട്രെയിനിന്റെ ആ ഒരു കൂവൽ കേട്ടത്. കാണാൻ പറ്റില്ല എന്ന് കരുതി വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു മാസ് എൻട്രി. വളരെയധികം ഹാപ്പിയായ ഒരു നിമിഷം. പാമ്പൻ പാലവും ട്രെയിനും കൂടെ അസ്തമനവും എല്ലാം കൊണ്ടും ഹാപ്പിയായ നിമിഷം. വലിയ കപ്പലൊക്കെ വരുന്ന സമയത്ത് ഇവിടുള്ള ഈ ഒരു ബ്രിഡ്ജ് തുറന്നു കൊടുക്കുമെന്നാണ് ഇവിടുള്ളവർ നമ്മളോട് പറഞ്ഞത്. ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ അനുവദിക്കുന്നുണ്ട്, പക്ഷേ വണ്ടി നിർത്താൻ സമ്മതിക്കുന്നില്ല. കാരണം വണ്ടി നിർത്തുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബ്ലോക്ക് ഉണ്ടാവുന്നു. അതുകൊണ്ട് വണ്ടി മാറ്റി നിർത്തിയാൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാം. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത് അസ്തമന കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ പാലക്കാട്ടേക്ക്. രാത്രി ഏകദേശം 7 മണിക്ക് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ പാലക്കാട് എത്തിയത് പുലർച്ചെ 3:50-ന്. വളരെ പതുക്കെയുള്ള ഡ്രൈവിംഗ് ആയിരുന്നു. നിങ്ങൾക്ക് വേണ്ടിയുള്ള മീശക്കാരൻ്റെ യാത്രകൾ തുടരും.